കവിയും സംസ്കൃത പണ്ഡിതനും അതിലുപരി അങ്ങേയറ്റം ശ്രീകൃഷ്ണ ഭക്തനുമായിരുന്ന മേൽപ്പത്തൂർ ഭട്ടതിരിയുടെ സ്മരണാഞ്ജലിയാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ മേൽപ്പത്തൂർ ദിനം ആയി ആചരിക്കുന്നത്. ശ്രീമദ് ഭാഗവത പുരാണത്തിന്റെ ചുരുക്കിയ രൂപമായ
ശ്രീമന്നാരായണീയം.
അല്ലെങ്കിൽ നാരായണീയം മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി രചിക്കുന്നത് പതിനാറാം നൂറ്റാണ്ടിലാണ്. വ്യാകരണ പണ്ഡിതൻ കൂടിയായ മേൽപ്പത്തൂർ ഭട്ടതിരി മലപ്പുറം ജില്ലയിലെ മേൽപ്പത്തൂർ എന്ന സ്ഥലത്താണ് ജനിച്ചത്. പതിനാറാം വയസ്സിൽ പണ്ഡിതനായ മേൽപ്പത്തൂർ ഭട്ടതിരി അച്യുതപ്പിഷാരടിയുടെ ശിഷ്യനായിരുന്നു. പിഷാരടിക്ക് വാതരോഗം ഉണ്ടായിരുന്നു. ഗുരുവിന്റെ വേദന കണ്ടു സഹിക്കാതെ ഭട്ടതിരി ഗുരുദക്ഷിണയായി ആ രോഗത്തെ തന്നിലേക്ക് ഏറ്റെടുക്കുകയായിരുന്നു. ഈ രോഗത്തിൽ നിന്ന് രക്ഷനേടാൻ കവിയായ എഴുത്തച്ഛൻ മീൻ തൊട്ടുകൂട്ടുക എന്ന് സസ്യാഹാരിയായ ഭട്ടതിരിയോട് പറഞ്ഞു. എന്നാൽ അതിൽ ഒളിഞ്ഞിരിക്കുന്ന അർത്ഥം മനസ്സിലാക്കിയ ഭട്ടതിരി ഗുരുവായൂരിലേക്ക് പോവുകയും മഹാവിഷ്ണു ഭഗവാന്റെ മത്സ്യം അവതാരം മുതലുള്ള അവതാരങ്ങളെക്കുറിച്ചെന്നോണം ഓരോ ദിവസവും ഓരോ ദശകം എഴുതാൻ തുടങ്ങുകയും അങ്ങനെ നൂറു ദശകങ്ങളോടു കൂടി നൂറാം ദിവസം അവസാനിപ്പിച്ചു. ആയിരത്തി മുപ്പത്തിനാല് ശ്ലോകങ്ങൾ ഉണ്ടായിരുന്നു. അതിൽ അദ്ദേഹത്തിന്റെ വാതരോഗം ശമിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ ഭട്ടതിരിയുടെ പ്രായം ഇരുപത്തിയേഴായിരുന്നു. ഇങ്ങനെ രചിച്ച നാരായണീയമാണ് ഭട്ടതിരിയുടെ യശസ്സ് ഉയർത്തിയത്. സ്തോത്രങ്ങൾക്കും സ്തുതികൾക്കും പുറമേ ശാസ്ത്രീയ ഗ്രന്ഥങ്ങളും അദ്ദേഹം എഴുതി. ധാതുകാവ്യം, മത്സ്യാവതാരം, സുഭദ്രാധരൻ, പാഞ്ചാലി സ്വയംവരം തുടങ്ങി ഇരുപതിലധികം കൃതികൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. എൺപത്തിയാറ് വയസ്സുവരെ അദ്ദേഹം ജീവിച്ചിരുന്നതായി പറയുന്നു. ഗുരുവായൂരപ്പന്റെ ഇഷ്ടഭക്തനായിരുന്ന മേൽപ്പത്തൂരിന് പല സമയത്തും ഭഗവാന്റെ സ്വപ്നദർശനം ലഭിച്ചിരുന്നു. വീഡിയോ ഉപകാരപ്രദമായി എന്ന് തോന്നുകയാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക.